Hello dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി MA Sociology third semester main പേപ്പറായിട്ടുള്ള Recent Discourses in Sociological Theory എന്ന പേപ്പറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസറുമാണ് പറയാൻ വേണ്ടി പോകുന്നത്. നോട്ടായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും കൃത്യമായിട്ടത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. സെക്ഷൻ എയിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇതിൽ 15 ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. അതിൽ 10 ക്വസ്റ്റ്യനാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. കൾച്ചറൽ സോളിപ്സിസം, സ്വന്തം അത് ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യനാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഡിഫൈൻ ചെയ്താൽ മതി, ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ട ആവശ്യമില്ല. സ്വന്തം സംസ്കാരത്തിന്റെ കാഴ്ചപ്പാടിലൂടെ മാത്രമേ ലോകത്തെ കാണാൻ കഴിയൂ എന്നും മറ്റൊരു സംസ്കാരത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളൊരു വാദമാണ് കൾച്ചറൽ സോളിപ്സിസം എന്ന് പറയുന്നത്. രണ്ടാമത്തെ, Death of the Author is the essay published by Roland Barthes ആണ് ഈ ഒരു എസ്സേ പബ്ലിഷ് ചെയ്തത്, ഡെത്ത് ഓഫ് the author എന്ന് പറയുന്ന. ഇൻട്രാക്ഷൻ റിച്വൽ ചെയിൻസ്, ഇത് റാൻഡൻ കൊളിൻസിന്റെ ആണ്. Radical micro sociology is the concept associated with Randall Collins ആണ് ഇതുമായി ബന്ധപ്പെട്ട ആൾ. Liquid modernity is a concept associated with, liquid modernity എന്ന് പറയുന്ന കൺസെപ്റ്റ് സിഗ്മണ്ട് ബൗമന്റ് ആണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, മീനിങ് ഓഫ് പോളിസെമി. പോളിസെമിയുടെ അർത്ഥം ഒരു വാക്കിനോ ചിഹ്നത്തിനോ ഒന്നിലധികം അർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥക്കാണ് പോളിസെമി എന്ന് പറയാം. ഏഴാമത്തെ question, who has coined the idea of interpellation? Interpellation എന്ന ആശയം കൊണ്ടുവന്നത് ലൂയിസ് അൽത്തൂസർ എന്ന് പറയുന്ന ചിന്തകനാണ്. എട്ടാമത്തെ question, who has authored the book Gender Trouble? Gender Trouble എന്ന പുസ്തകം എഴുതിയത് ജൂഡിത്ത് ബട്ട്ലർ എന്ന് പറയുന്ന ചിന്തകനാണ്. ഒമ്പതാമത്തെ question, which is the concept used by Foucault illustrate modern society surveillance? ആധുനിക സമൂഹത്തിലെ നിരീക്ഷണം വ്യക്തമാക്കാൻ ഫൂക്കോ ഉപയോഗിച്ച ആശയത്തിന്റെ പേര് പാനോപ്റ്റിക്കോൺ എന്നാണ്. പത്താമത്തെ question, action order model is associated with Jeffrey C Alexander ആണ് ആക്ഷൻ ഓർഡർ മോഡലുമായി ബന്ധപ്പെട്ട ചിന്തകൻ. ജോർജ് റിറ്റ്സറുടെ Sociology a Multi Paradigm Science എന്ന് പറയുന്ന പുസ്തകം പ്രസിദ്ധീകരിച്ച വർഷം 1975. Concept of structuralisation is associated with Anthony Giddens ആണ്. അതുപോലെ to which sociological school Louis Althusser is identified with? Structural മാർക്സിസവുമായി ബന്ധപ്പെട്ടാണ് ലൂയിസ് അൽത്തൂസറുടെ ചിന്താധാര ബന്ധപ്പെട്ടിരിക്കുന്നത്. 14-ാമത്തെ question, who has propounded the idea of gender performativity?
ഈ ഒരു ആശയം കൊണ്ടുവന്നത് ജൂഡിത്ത് ബട്ട്ലറാണ്. 15-ാമത്തെ question, the book Structure of the Scientific Revolution. ഈ ഒരു പുസ്തകം എഴുതിയത് തോമസ് കൂണാണ്. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് സെക്ഷനിലുള്ള ക്വസ്റ്റ്യൻസ്. ഇനി സെക്ഷൻ ബിയിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. 16-ാമത്തെ ക്വസ്റ്റ്യൻ, സ്ട്രക്ചറൽ മാർക്സിസം. ലൂയിസ് അൽത്തൂസറുമായി ബന്ധപ്പെട്ടൊരു ആശയമാണത്. മനുഷ്യൻ്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളെക്കാൾ സാമ്പത്തികവും രാഷ്ട്രീയവുമായിട്ടുള്ള ഘടനകൾക്കാണ് ഇവർ പ്രാധാന്യം നൽകുന്നത്. മാർക്സിസത്തെ ശാസ്ത്രീയമായിട്ട് സമീപിക്കുന്ന ഒരു രീതിയാണിത്. 17, സോഷ്യൽ ക്യാപിറ്റൽ. പിയർ ബോർഡിയോയുടെ ഒരു ആശയമാണിത്. സമൂഹത്തിലെ ബന്ധങ്ങൾ, നെറ്റ്വർക്കുകൾ, സൗഹൃദങ്ങൾ എന്നിവയിലൂടെ ഒരാൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെയാണ് സോഷ്യൽ ക്യാപിറ്റൽ എന്ന് വിളിക്കുന്നത്. 18, ഡൂയിങ് ജെൻഡർ. ജെൻഡർ എന്നത് നമ്മൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒന്നല്ല, മറിച്ച് നമ്മൾ സമൂഹത്തിൽ പെരുമാറുന്ന രീതിയിലൂടെ നിർമ്മിക്കപ്പെടുന്ന ഒന്നാണെന്നൊരു ആശയമാണ്. 19, how does Randall Collins differentiate between micro and macro sociologist? Micro macro സോഷ്യോളജിയെ എങ്ങനെയാണ് കൊളിൻസ് വേർതിരിക്കുന്നത് എന്നുള്ളത്. കൊളിൻസിൻ്റെ അഭിപ്രായത്തിൽ മാക്രോ സോഷ്യോളജി, അതായത് വലിയ ഘടനകൾ എന്നത് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നില്ല, അത് മൈക്രോ തലത്തിലുള്ള വ്യക്തിഗത ഇടപെടലുകളുടെ ഒരു കൂട്ടം മാത്രമാണ്. അതിനാൽ തന്നെ മാക്രോയെ മൈക്രോയിലൂടെ വിശദീകരിക്കണം എന്നാണ് പറയുന്നത്. 20-ാമത്തെ question, how does Anthony Giddens differentiate between system and structure? Structure എന്ന് പറയുന്നത് നിയമങ്ങളും വിഭവങ്ങളുമാണ്. ഇത് മനുഷ്യൻ്റെ ഓർമ്മയിലാണ് നിലനിൽക്കുന്നത്. സിസ്റ്റം എന്ന് പറയുന്നത് ഈ നിയമങ്ങൾ ഉപയോഗിച്ച് സമയം, സ്ഥലം എന്നിവയിലൂടെ പ്രാവർത്തികമാക്കുന്ന സാമൂഹിക ബന്ധങ്ങളെയാണ് സിസ്റ്റം എന്ന് പറയുന്നത്. ISA RSA Louis അൽത്തൂസറിൻ്റെ ഒരു ആശയമാണ്. ISA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പാരറ്റസ്, പ്രത്യയശാസ്ത്രത്തിലൂടെ ഭരിക്കുന്ന, ഇപ്പോൾ സ്കൂള്, മതം, കുടുംബം പോലെയുള്ളത്. RS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെപ്രസീവ് സ്റ്റേറ്റ് അപ്പാരറ്റസ്, ശക്തി ഉപയോഗിച്ച് ഭരിക്കുന്നവർ, ഇപ്പോൾ പോലീസ്, പട്ടാളം, കോടതി പോലെയുള്ളതൊക്കെയാണ് അതിൽ വരുന്നത്. 22-ാമത്തെ question, characteristics of liquid modernity. Zygmunt ബൗമാൻ്റെ ആശയമാണ്. ഇതിൻ്റെ സവിശേഷതകളെന്ന് പറയുന്നത് സ്ഥിരതയില്ലായ്മ, അനിശ്ചിതത്വം, വ്യക്തിവാദം, മാറിക്കൊണ്ടിരിക്കുന്ന ബന്ധങ്ങൾ, ഇതൊക്കെയാണ്. 23-ാമത്തെ question, time space distanciation. Antony ഗിഡൻസിൻ്റെ ഒരു ആശയമാണിത്. മുഖാമുഖം നമ്മൾ നേരിട്ട് കാണാതെ തന്നെ സമയത്തിനും സ്ഥലത്തിനും അതീതമായിട്ട് നമ്മുടെ സാമൂഹിക ബന്ധങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു അവസ്ഥക്കാണ് ഇത് പറയുക. ഇപ്പോൾ ഉദാഹരണത്തിനായിട്ട് ഇൻ്റർനെറ്റ് വഴി ദൂരെ ഇരുന്ന് നമ്മൾ ജോലി ചെയ്യുന്ന അതിനൊക്കെ ഇത് പറയാം, ടൈം സ്പേസ് ഡിസ്റ്റൻസിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 24-ാമത്തെ Jeffrey C Alexander, action and order. Action കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ യുക്തിപൂർവമാണോ അതോ വികാരപരമായിട്ടാണോ പ്രവർത്തിക്കുന്നത് എന്നാണ്. ഓർഡർ കൊണ്ട് ഉദ്ദേശിക്കുന്ന സമൂഹം വ്യക്തികളിലൂടെയാണോ അതോ കൂട്ടായ നിയമങ്ങളിലൂടെയാണോ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ്. മറ്റൊന്നാണ് ഡോക്സ. പിയർ ബോർഡിയോൻ്റെ ഒരു ആശയമാണ്. ഒരു സമൂഹത്തിൽ ചോദ്യം ചെയ്യപ്പെടാതെ എല്ലാവരും സ്വാഭാവികമായിട്ട് അംഗീകരിക്കുന്ന വിശ്വാസങ്ങളെയും സത്യങ്ങളെയാണ് ഡോക്സ എന്ന് വിളിക്കുന്നത്.
സെക്ഷൻ സി 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതേണ്ട ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞൊക്കെ ഒരു വൺ വേർഡ് അല്ലെങ്കിൽ ടു കുറച്ച് സിമ്പിളായിട്ട് എഴുതാൻ പറ്റിയിരുന്നു, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതുക. 26-ാമത്തെ question, types of action order model by Jeffrey C Alexander. അലക്സാണ്ടറിൻ്റെ 4 തരം മോഡലുകൾ. ഒന്ന് റേഷണൽ ഇൻഡിവിജ്വൽ, സ്വന്തം ലാഭത്തിനായിട്ട് യുക്തിപൂർവ്വം പ്രവർത്തിക്കുക. റേഷണൽ കളക്റ്റീവ്, സാമൂഹിക നിയമങ്ങൾക്കനുസരിച്ച് യുക്തിപൂർവ്വം പ്രവർത്തിക്കുക. ഇറേഷണൽ ഇൻഡിവിജ്വൽ, വികാരങ്ങൾക്കും മൂല്യങ്ങൾക്കും അനുസരിച്ച് സ്വയം പ്രവർത്തിക്കുക. ഇറേഷണൽ കളക്റ്റീവ്, സമൂഹത്തിൻ്റെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കുക. 27, Giddens four dilemma of self. ഗിഡൻസിൻ്റെ ആധുനിക മനുഷ്യർ നേരിടുന്ന 4 ഡിലമാസ്, 4 പ്രതിസന്ധികൾ. ഒന്ന് യൂണിഫിക്കേഷൻ VS fragmentation, ജീവിതം ഒന്നിപ്പിക്കണോ അതോ പലതായി ചിതറണോ എന്നുള്ളൊരാശയം. രണ്ടാമത്തെ പവർലെസ്നെസ് VS authority, സ്വന്തം കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയാത്ത അവസ്ഥ, എന്നാൽ ചിലപ്പോൾ അധികാരങ്ങൾ ലഭിക്കുന്നത്. അതോറിറ്റി VS uncertainty, പഴയ വിശ്വാസങ്ങൾ തകരുകയും എന്ത് വിശ്വസിക്കണം എന്നുള്ളൊരു അനിശ്ചിതത്വം. നാലാമത്തെ പേഴ്സണലൈസ്ഡ് VS commodified experience, സ്വന്തം അനുഭവങ്ങൾ വിപണിയിലെ ഉൽപ്പന്നങ്ങൾ പോലെ വിൽക്കപ്പെടുന്ന അവസ്ഥ. ഇതാണ് 4 ഡിലമാസ് ഗിഡൻസ് കൊണ്ടുവന്ന. 28-ാമത്തെ major level of social analysis by Ritzer. റിറ്റ്സറുടെ സാമൂഹിക വിശകലനത്തിൻ്റെ തലങ്ങൾ 4 തലങ്ങളാണുള്ളത്. മാക്രോ ഒബ്ജക്റ്റീവ്, വലിയ ഘടനകൾ, നിയമം, ബ്യൂറോക്രസി ഒക്കെ പോലെ. 2 മാക്രോ സബ്ജക്റ്റീവ്, വലിയ ആശയങ്ങൾ, സംസ്കാരം, മൂല്യങ്ങൾ. മൈക്രോ ഒബ്ജക്റ്റീവ്, വ്യക്തികളുടെ പ്രവർത്തികൾ, പെരുമാറ്റം. മൈക്രോ സബ്ജക്റ്റീവ്, വ്യക്തികളുടെ ചിന്തകൾ ഒക്കെയാണ് ഇതിൽ വരുന്നത്. 29-ാമത്തെ ക്വസ്റ്റ്യനാണ് death of the author. Roland ബാർത്തസിൻ്റെ ഒരു ആശയമാണിത്. ഒരു പുസ്തകം എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം തീരുമാനിക്കുന്ന എഴുത്തുകാരനല്ല, മറിച്ച് വായനക്കാരനാണ്. എഴുത്തുകാരൻ്റെ ഉദ്ദേശത്തിനല്ല, വായനക്കാരൻ്റെ വ്യാഖ്യാനത്തിനാണ് പ്രാധാന്യം. 30-ാമത്തെ Foucault stages of discourse analysis. ഫൂക്കോയുടെ discourse അനാലിസിസിൻ്റെ ഘട്ടങ്ങൾ. ഒന്ന് ആർക്കിയോളജി, ചരിത്രത്തിലെ ഓരോ കാലഘട്ടത്തിലും അറിവ് നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങളെക്കുറിച്ച് പഠിക്കുന്ന അതാണ്. ജീനിയോളജി, അറിവും അധികാരം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നെന്നും അധികാരം എങ്ങനെ അറിവിനെ ഉപയോഗിക്കുന്നെന്നും പഠിക്കുന്ന ഒരിതാണ്. 31-ാമത്തെ ഡെറിഡാസ് ഡീകൺസ്ട്രക്ഷൻ, ഭാഷയ്ക്കും അർത്ഥത്തിനും സ്ഥിരതയില്ല എന്നുള്ളൊരു ആശയമാണിത്. ഓരോ വാക്കിലും വിപരീതമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. അതായത് ബൈനറി ഓപ്പോസിറ്റ്സ്, നല്ലത് അല്ലെങ്കിൽ ചീത്ത, ഇതിൽ ഒന്നിന് മറ്റൊന്നിനേക്കാൾ പ്രാധാന്യം നൽകുന്നു. ഈ ഡീകൺസ്ട്രക്ഷന് ഈ ഘടനയെ പൊളിച്ചെഴുതുകയും ഈ അർത്ഥങ്ങൾ അസ്ഥിരമാണെന്ന് തെളിയിക്കുകയും ചെയ്യുന്നു. 32-ാമത്തെ ഇൻ്റഗ്രേറ്റഡ് സോഷ്യോളജിക്കൽ പാരഡിഗം, സംയോജിത സാമൂഹ്യശാസ്ത്ര മാതൃക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിറ്റ്സർ മുന്നോട്ട് വെച്ചൊരു ആശയമാണ്. സോഷ്യോളജിയിലെ മൈക്രോ മാക്രോ എന്നീ വേർതിരിവുകൾ ഒഴിവാക്കി social facts, social definition, social behaviour എന്നീ 3 പാരഡൈമുകളെ യോജിപ്പിച്ച് പഠിക്കുന്ന ഒരു രീതിയാണിത്. 33-ാമത്തെ features of liquid modernity. Liquid മോഡേണിറ്റിയുടെ സവിശേഷതകൾ ബൗമാനി പറഞ്ഞത് ആധുനിക കാലത്തൊന്നും കട്ടിയുള്ളതല്ല, എല്ലാം ദ്രാവകം പോലെ ഒഴുകുന്നതാണെന്ന്. ജോലി എന്ന് പറയുന്ന സ്ഥിരതയില്ല, ബന്ധങ്ങൾ പെട്ടെന്ന് മാറുന്നു, സ്ഥലത്തിനും സമയത്തിനും പ്രാധാന്യമില്ല, ആളുകൾ ഉപഭോക്താക്കൾ മാത്രമായിട്ട് മാറുന്ന ഒരവസ്ഥ ഒക്കെ.
ഇതിലാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. ഇനി നാലാമത്തെ section D, answer any 3 ആണ്. 10 മാർക്ക് ഉണ്ട്. അതിൻ്റെ മെയിൻ പോയിൻറ്റ്സ് ആണ് പറയുന്നത്. ഇതിൽ ഏതെങ്കിലും മൂന്നെണ്ണം എഴുതിയാൽ മതി കേട്ടോ, 10 മാർക്ക് കിട്ടും. 34-ാമത്തെ question, discuss the contribution of Alex Callinicos to contemporary sociology. Alex കലിനിക്കോസിൻ്റെ സംഭാവനകൾ കണ്ടംപററി സോഷ്യോളജിയിൽ. സമകാലിക സമൂഹശാസ്ത്രം, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് ചിന്താധാരയിലെ ഒരു പ്രധാന വ്യക്തിയാണ് അലക്സ് കലിനിക്കോസ്. പോസ്റ്റ് മോഡേണിസത്തെ നിശിതമായിട്ട് വിമർശിച്ച അദ്ദേഹം മാർക്സിസ്റ്റ് സിദ്ധാന്തങ്ങളുടെ പ്രസക്തി ഇന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് വാദിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതിയാണ് Against Post Modernism a Marxist Critique. അദ്ദേഹത്തിൻ്റെ പ്രധാന ആശയങ്ങൾ പോസ്റ്റ് മോഡേണിസത്തോടുള്ളൊരു വിമർശനം. ലെത്യാഡ്, ബോദ്രിയ തുടങ്ങിയവർ വാദിച്ചത് ആധുനികത അവസാനിച്ചു എന്നും ഇനി വലിയ സിദ്ധാന്തങ്ങൾക്ക്, ഉദാഹരണത്തിന് മാർക്സിസം പോലെയുള്ള ഇനി പ്രസക്തിയില്ല. എന്നാൽ കലിനിക്കോസ് ഇതിനെ എതിർക്കുകയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ പോസ്റ്റ് മോഡേണിസം എന്നതൊരു പുതിയ കാലഘട്ടമല്ല, മറിച്ച് മുതലാളിത്തത്തിൻ്റെ മറ്റൊരു രൂപമാണ് എന്നാണ്. 1968 വിപ്ലവങ്ങൾ പരാജയപ്പെട്ടപ്പോൾ നിരാശരായിട്ടുള്ള ഒരു കൂട്ടം ബുദ്ധിജീവികളുടെ ചിന്തയാണ് പോസ്റ്റ് മോഡേണിസം എന്ന് അദ്ദേഹം വിമർശിച്ചു. ഇതിൽ ചരിത്രത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ചരിത്രം അവസാനിച്ചു എന്ന ഫ്രാൻസിസ് ഫുക്കുയാമയുടെ വാദത്തെയും പോസ്റ്റ് മോഡേണിസ്റ്റുകളുടെ വാദത്തെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. ക്ലാസ് സ്ട്രഗിള് ഇന്നും സമൂഹത്തെ ചലിപ്പിക്കുന്ന ഒരു പ്രധാന ശക്തിയാണെന്നും ചരിത്രപരമായിട്ടുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കാൻ മാർക്സിസം അത്യാവശ്യമാണെന്നും അദ്ദേഹം സ്ഥാപിക്കുന്നു. മൂന്നാമത്തെ ഒരു കൺസെപ്റ്റാണ് റിയലിസം. പോസ്റ്റ് മോഡേണിസ്റ്റുകൾ പറയുന്നത് സത്യം എന്നത് ആപേക്ഷികമാണ്. എന്നാൽ കലിനിക്കോസ് ക്രിട്ടിക്കൽ റിയലിസം എന്ന ആശയത്തെ പിന്തുണയ്ക്കുകയും സമൂഹത്തിൽ യഥാർത്ഥമായിട്ടുള്ള ഘടനകളുണ്ട്, അവയെ ശാസ്ത്രീയമായിട്ട് പഠിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ആധുനിക കാലത്ത് മാർക്സിസത്തെ കാലഹരണപ്പെട്ടതായിട്ട് കരുതുന്നവർക്ക് ശക്തമായിട്ടുള്ളൊരു മറുപടി നൽകിയ ചിന്തകനാണ് അലക്സ് കലിനിക്കോസ്. സാമ്പത്തിക അസമത്വങ്ങളും മുതലാളിത്ത ചൂഷണങ്ങളും നിലനിൽക്കുന്നിടത്തോളം കാലം മാർക്സിസ്റ്റ് വിശകലനങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. 35-ാമത്തെ question, write a note on contemporary relevance of Butler's idea of gender performativity. ബട്ട്ലറുടെ gender പെർഫോർമറ്റിവിറ്റി എന്ന ആശയത്തിൻ്റെ സമകാലിക പ്രസക്തി. ബട്ട്ലർ 1990-ൽ പ്രസിദ്ധീകരിച്ച ജെൻഡർ ട്രബിൾ എന്ന പുസ്തകം ഫെമിനിസത്തിലും ക്വിയർ തിയറിയിലും വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചു. ജെൻഡർ പെർഫോർമറ്റിവിറ്റി എന്നതാണ് ഇതിലെ പ്രധാന ആശയം. അത് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണയായിട്ട് നമ്മൾ കരുതുന്നത് നമ്മൾ ആരാണ്, സ്ത്രീ പുരുഷനനുസരിച്ചാണ് നമ്മൾ പെരുമാറുന്നതെന്ന്. എന്നാൽ ബട്ട്ലർ പറയുന്നത് നമ്മളെങ്ങനെ പെരുമാറുന്നുവോ അതാണ് നമ്മുടെ ജെൻഡർ. ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്കുള്ളിലുള്ള ഒരു സത്യമല്ല, മറിച്ച് നമ്മൾ സമൂഹത്തിൽ ആവർത്തിച്ച് ചെയ്യുന്ന ഒരു പ്രവർത്തികളാണ്. വസ്ത്രധാരണം, നടത്തം, സംസാരം എന്നിവയിലൂടെയൊക്കെ എന്താണ് നമുക്ക് നമ്മളെ ജെൻഡർ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. സെക്സ് ജെൻഡറും പരമ്പരാഗത ഫെമിനിസ്റ്റുകൾ പറയുന്നത് സെക്സ് പ്രകൃതിദത്തമാണ്, ജെൻഡർ സാമൂഹ്യ നിർമ്മിതമാണ് എന്നാണ്. ബട്ട്ലർ ഇതിനെ തിരുത്തി സെക്സ് പോലും പ്രകൃതിദത്തമല്ല, അത് വൈദ്യശാസ്ത്രവും സമൂഹവും ചേർന്ന് നിർമ്മിച്ചതാണെന്നാണ് പറയുന്നത്. അതിനകത്ത് അട്ടിമറി, ജെൻഡർ എന്നത് വെറും അഭിനയമാണെങ്കിൽ ആ അഭിനയത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ജെൻഡർ ഘടനയെ നമുക്ക് അട്ടിമറിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ഡ്രാഗ് പുരുഷൻ എന്താണ് സ്ത്രീവേഷം കെട്ടുന്നത് പോലെയുള്ള പ്രകടനങ്ങൾ ജെൻഡർ എന്നത് പ്രകൃതിദത്തമല്ല എന്ന് തെളിയിക്കുന്നു. LGBT പോലെയുള്ള അവകാശങ്ങൾക്കും ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും സ്വത്വത്തിനും ബട്ട്ലറുടെ സിദ്ധാന്തം വലിയ പിന്തുണ നൽകുന്നുണ്ട്. ആൺ പെൺ ബൈനറി അപ്പുറത്തേക്ക് ചിന്തിക്കാനും ജെൻഡർ എന്നത് ഒഴുകുന്ന ഒന്നാണെന്നും മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. 36-ാമത്തെ question, write a note on the contribution of Pierre Bourdieu to contemporary sociological discourses. Pierre ബോർഡിയോൻ്റെ സംഭാവനകളാണ്. ഒരു ഫ്രഞ്ച് സോഷ്യോളജിസ്റ്റാണ് പിയർ ബോർഡിയോ. സമൂഹത്തിലെ അധികാരത്തെയും അസമത്വത്തെയും പഠിച്ച് പ്രധാന ചിന്തകനാണ്. മാർക്സിസവും ഘടനാവാദവും സംയോജിപ്പിച്ച് അദ്ദേഹം പുതിയ സിദ്ധാന്തങ്ങൾ രൂപീകരിച്ചു. അതിൻ്റെ ആശയങ്ങളാണ് ഹാബിറ്റസ്. നമ്മൾ വളരുന്ന സാഹചര്യം, കുടുംബം, വിദ്യാഭ്യാസം എന്നിവയിലൂടെ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്ന ചിന്താരീതികളും ശീലങ്ങളുമാണ് ഹാബിറ്റസ്. ഇതാണ് നമ്മൾ എങ്ങനെ സംസാരിക്കണം, എന്തിഷ്ടപ്പെടണം, എങ്ങനെ പെരുമാറണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഇത് പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ നമ്മളെ നിയന്ത്രിക്കുന്നു. മറ്റൊന്ന് ഫീൽഡ്. സമൂഹത്തെ പല ഫീൽഡുകൾ അഥവാ കളിക്കളങ്ങളായിട്ട് തിരിച്ച് വിദ്യാഭ്യാസ ഫീൽഡ്, രാഷ്ട്രീയ ഫീൽഡ്, കലാ ഫീൽഡൊക്കെ പോലെ ഓരോ ഫീൽഡിലും വ്യക്തികൾ അധികാരം നേടാൻ വേണ്ടി മത്സരിക്കുന്നു. മൂന്നാമത്തെ ക്യാപിറ്റൽ. മത്സരത്തിൽ ജയിക്കാൻ വെറും പണം മാത്രം പോരാ. മൂന്ന് തരം മൂലധനങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. Cultural capital, social capital, symbolic capital. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൺസെപ്റ്റാണ് സിംബോളിക് വയലൻസ്. ശാരീരികമായി ഉപദ്രവിക്കാതെ തന്നെ ആശയങ്ങളിലൂടെ ഒരാളെ കീഴ്പ്പെടുത്തുന്ന രീതിയാണ്. ഇപ്പോൾ ദരിദ്രരായിട്ടുള്ള വിദ്യാർത്ഥികൾ തങ്ങൾ പഠിക്കാൻ മോശമാണെന്ന് സ്വയം വിശ്വസിക്കുന്നു. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ സമ്പ്രദായം എന്താണ്? ഉന്നത വർഗത്തിന് അനുകൂലമായിട്ട് ഉണ്ടാക്കിയതാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. ഇതിനെയാണ് സിംബോളിക് വയലൻസ് എന്ന് പറയുന്നത്. സമൂഹം എങ്ങനെയാണ് അസമത്വങ്ങളെ നിലനിർത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ ബോർഡിയോൻ്റെ ആശയങ്ങൾ ഇന്നും അത്യാവശ്യമാണ്. 37-ാമത്തെ question, discuss the contribution of Anthony Giddens to the contemporary sociological discourse. Antony ഗിഡൻസിൻ്റെ സംഭാവനകൾ. ഒരു ബ്രിട്ടീഷ് സോഷ്യോളജിസ്റ്റാണ് അദ്ദേഹം. മോഡേണിറ്റി, ഗ്ലോബലൈസേഷൻ, രാഷ്ട്രീയം എന്നീ വിഷയങ്ങളിൽ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സ്ട്രക്ചറേഷൻ തിയറി സോഷ്യോളജിയിലെ ഏറ്റവും വലിയൊരു തർക്കമായിരുന്നു സമൂഹമാണോ വ്യക്തിയാണോ വലുത് എന്നുള്ളത്. ഗിഡൻസ് പറയുന്നത് ഇവ രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. വ്യക്തികൾ നിയമങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നു, ആ പ്രവർത്തികളിലൂടെ നിയമങ്ങൾ വീണ്ടും ഉറപ്പിക്കപ്പെടുന്നു. മറ്റൊന്ന് മോഡേണിറ്റി ആസ് എ ജഗർനട്ട്. ആധുനിക സമൂഹത്തെ ഗിഡൻസ് ഒരു ജഗർനട്ട്, നിയന്ത്രിക്കാനാവുന്ന ഒരു വലിയ വാഹനമായിട്ടാണ് വിശേഷിപ്പിച്ചത്. നമുക്ക് വലിയ സൗകര്യങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ഏത് നിമിഷവും അപകടങ്ങൾ ഉണ്ടാക്കാമെന്നുള്ളതാണ്. മറ്റൊന്ന് റിഫ്ലക്സിവിറ്റി. ആധുനിക മനുഷ്യരെപ്പോഴും സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയും പുതിയ അറിവുകൾക്കനുസരിച്ച് ജീവിതശൈലി മാറ്റുകയൊക്കെ ചെയ്യുന്നു. പാരമ്പര്യമായിട്ടുള്ള അറിവുകൾക്ക് പകരം ശാസ്ത്രീയമായിട്ടുള്ള അറിവുകളാണ് അവർ ഉപയോഗിക്കുന്നത്. Plastic sexuality and pure relationship. ഇന്നത്തെ കാലത്ത് ബന്ധങ്ങൾ സാമ്പത്തിക ആവശ്യങ്ങൾക്കല്ല, മറിച്ച് വൈകാരികമായിട്ടുള്ള സംതൃപ്തിക്ക് വേണ്ടിയാണ്. പക്ഷെ അത് ലഭിക്കാതെ വരുമ്പോൾ ബന്ധങ്ങൾ വേർപെടുത്താൻ ആളുകൾ മടിക്കുന്നില്ല. ഇതൊക്കെയാണ് ഗിഡൻസിൻ്റെ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസ്. ആധുനിക കാലത്ത് മനുഷ്യൻ്റെ അനിശ്ചിതത്വങ്ങളെയും മാറ്റങ്ങളെയും കൃത്യമായിട്ട് വിശകലനം ചെയ്തൊരു ചിന്തകനാണ് ഗിഡൻസ്.
38-ാമത്തെ question, how does the ideas of Louis Althusser differed from classical Marx sociological analysis? Louis അൽത്തൂസറിൻ്റെ classical മാർക്സിസവുമായി ബന്ധപ്പെട്ട് ഡിഫറൻസ്. അൽത്തൂസർ എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് തത്വചിന്തകനാണ്. മാർക്സിസത്തെ സ്ട്രക്ചറൽ മാർക്സിസം എന്ന് പറയുന്ന പുതിയ തലത്തിലേക്ക് എത്തിച്ചു. പരമ്പരാഗത മാർക്സിസ്റ്റ് ആശയങ്ങളിൽ നിന്ന് അദ്ദേഹം പ്രധാനമായും മൂന്ന് കാര്യങ്ങളിൽ വ്യത്യാസപ്പെട്ടിരുന്നു. ഒന്ന്, ക്രിട്ടിക് ഓഫ് എക്കണോമിക് ഡിറ്റർമിനിസം, സാമ്പത്തിക നിർണയവാദം. ക്ലാസിക്കൽ മാർക്സിസം ബേസ് ആണ് എല്ലാത്തിനും സൂപ്പർ സ്ട്രക്ചർ തീരുമാനിക്കുന്നത്. അൽത്തൂസർ ഇത് പൂർണ്ണമായും ശരിയല്ല, രാഷ്ട്രീയത്തിനും ആശയങ്ങൾക്കും താരതമ്യേന സ്വയം ഭരണാധികാരമുണ്ട്, സാമ്പത്തികം അവസാന ഘട്ടത്തിൽ മാത്രമേ നിർണായകമാകൂ. മനുഷ്യൻ വേഴ്സസ് ഘടന, അതായത് ക്ലാസിക്കൽ മാർക്സിസത്തിൽ മനുഷ്യൻ്റെ അധ്വാനത്തിനും അന്യവൽക്കരണത്തിനും പ്രാധാന്യം നൽകി മനുഷ്യനാണ് ചരിത്രങ്ങൾ സൃഷ്ടിക്കുന്നത്. എന്നാൽ അൽത്തൂസർ പറയുന്നത് ചരിത്രം സൃഷ്ടിക്കുന്നത് വ്യക്തികളല്ല, മറിച്ച് സാമൂഹിക ഘടനകളാണ്. മനുഷ്യൻ വെറും ഘടകങ്ങൾ മാത്രമാണ്. ഇതിനെ അദ്ദേഹം തിയററ്റിക്കൽ ആൻറ്റി ഹ്യൂമനിസം എന്ന് വിളിച്ചു. എപ്പിസ്റ്റമോളജിക്കൽ ബ്രേക്സ്, മാർക്സിൻ്റെ ചിന്തകളെ അൽത്തൂസർ രണ്ടായിട്ട് തരംതിരിച്ചു. ഒന്ന്, യങ് മാർക്സ്, തത്വപരമായ ഹ്യൂമനിസ്റ്റ് ചിന്തകൾ, ശാസ്ത്രീയമല്ല. മെച്യൂർ മാർക്സ്, ദാസ് ക്യാപിറ്റൽ എഴുതിയിട്ടുള്ള ശാസ്ത്രീയ മാർക്സിസ്റ്റ്. ഈ രണ്ട് തമ്മിൽ, ഈ യങ് മാർക്സും മെച്യൂർ മാർക്സും തമ്മിൽ വലിയൊരു വിടവുണ്ടെന്ന് അദ്ദേഹം വാദിച്ചു. നാലാമത്തെ അദ്ദേഹത്തിൻ്റെ ഒരു കൺസെപ്റ്റാണ് ഭരണകൂടത്തിൻ്റെ ഉപകരണങ്ങൾ, IS and RS. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭരണകൂടം എങ്ങനെയാണ് അധികാരം നിലനിർത്തുന്നതെന്ന് വിശദീകരിക്കാൻ അദ്ദേഹം RS, repressive state അപ്പാരറ്റസും പോലീസ് പട്ടാളം പോലെയുള്ളതും ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പാരറ്റസ്, സ്കൂൾ മതം എന്നീ ആശയങ്ങൾ കൊണ്ടുവന്നു. 39, discuss the relevance of Foucault's view in contemporary sociological discourse. ഫൂക്കോയുടെ ആശയങ്ങളുടെ സമകാലിക പ്രസക്തി. മൈക്കൽ ഫൂക്കോയുടെ അധികാരത്തെക്കുറിച്ചും അറിവിനെക്കുറിച്ചും നടത്തിയിട്ടുള്ള പഠനങ്ങൾ സോഷ്യോളജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ആധുനിക സമൂഹത്തെ മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ എന്നും വളരെ പ്രസക്തമാണ്. ഒന്ന്, നിരീക്ഷണം. ഫൂക്കോയുടെ പാനോപ്റ്റിക്കോൺ എന്ന ആശയം എപ്പോഴും നിരീക്ഷിക്കപ്പെടുന്നു എന്നൊരു തോന്നൽ, അതായത് ഇപ്പോൾ ഇന്നത്തെ CCTV, internet നിരീക്ഷണം, ഡാറ്റ ട്രാക്കിംഗ് എങ്ങനെ വിശദീകരിക്കാം എന്നതിന് പറ്റിയുള്ളൊരു മികച്ച ടൂളാണ് അദ്ദേഹത്തിൻ്റെ ഈ പനോപ്റ്റിക്കോൺ എന്ന് പറയുന്നത്. നമ്മൾ സ്വയം അച്ചടക്കം പാലിക്കുന്നത് ഭയം കൊണ്ടാണ്. മറ്റൊന്ന്, അധികാരവും അറിവും. അറിവെന്ന് പറയുന്നത് ഒരു അധികാരമാണ് എന്നല്ല, അധികാരമാണ് അറിവിനെ നിർമ്മിക്കുന്നതെന്നാണ് ഫൂക്കോ പറയുന്നത്. ഇത് മാധ്യമങ്ങളും ശാസ്ത്രവും എന്ത് സത്യമെന്ന് തീരുമാനിക്കുന്നു, അതാണ് അധികാരം. ഫേക്ക് ന്യൂസിൻ്റെയും പ്രൊപ്പഗണ്ടയുടെയും കാലത്ത് ഇത് വളരെ പ്രസക്തമാണ്. മറ്റൊന്ന്, ബയോ പൊളിറ്റിക്സ്. ഭരണകൂടം ജനങ്ങളുടെ ശരീരത്തെയും ആരോഗ്യത്തെയും നിയന്ത്രിക്കുന്നതിനെയാണ് ബയോ പൊളിറ്റിക്സ് എന്ന് വിളിക്കുന്നത്. വാക്സിനേഷൻ, ജനന നിയന്ത്രണം, ആധാർ കാർഡ് പോലെയുള്ള ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കൽ എന്നിവയെല്ലാം ഇതിന് ഉദാഹരണമാണ്. ഇപ്പോൾ കോവിഡ് കാലത്തിൽ ഭരണകൂടം ജനങ്ങളെ നിയന്ത്രിച്ച് ഫൂക്കോയുടെ ബയോ പൊളിറ്റിക്സ് വഴി വിശദീകരിക്കാം.
നാലാമത്താണ് ഡിസ്കോഴ്സ്. നമ്മൾ സംസാരിക്കുന്ന രീതിയും ഉപയോഗിക്കുന്ന വാക്കുകളുമാണ് ലോകത്തെ നിർമ്മിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് മാനസിക രോഗം, കുറ്റകൃത്യം, ലൈംഗികത എന്നിവയെക്കുറിച്ച് സമൂഹം സംസാരിക്കുന്ന രീതി എങ്ങനെ മാറുന്നു എന്ന് മനസ്സിലാക്കാൻ ഫൂക്കോ സഹായിക്കുന്നുണ്ട്. ആധുനിക മനുഷ്യരെങ്ങനെയാണോ ഭരണകൂടത്തിൻ്റെ അദൃശ്യമായ അധികാരത്തിൻ്റെ മധ്യത്തിൽ ജീവിക്കുന്നതെന്ന് ഫൂക്കോയുടെ ചിന്തകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. Thank you. അപ്പോൾ ഇത്രയാണ് ഈ ഒരു question answer. Previous year question paper നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയൊക്കെ ആൻസർ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരെ ആൻസർ ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ കിട്ടും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. Thank you.